ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിനും ലൈക്കിനും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നോക്കാം. പതിറ്റാണ്ടുകളുടെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം വിരമിച്ച അങ്കണവാടി ജീവനക്കാർക്ക് ഒരു വർഷത്തിന് ശേഷവും പെൻഷനും ആനുകൂല്യങ്ങളും നൽകാത്തതിൽ ശക്തമായ പ്രതിഷേധം നടത്തി. അങ്കണവാടി ക്ഷേമനിധി ബോർഡ് മുഖേന വർക്കർമാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഹെൽപ്പർമാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് പെൻഷനായി പ്രതിമാസം നൽകിയിരുന്നത്. ഇതിനു പുറമെ വിരമിക്കൽ സമയത്ത് വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും യഥാസമയം പതിനയ്യായിരം രൂപയും പതിനായിരം രൂപയും നൽകണം. ഈ തുകയാണ് വിരമിക്കൽ കഴിഞ്ഞ് ഒരു വർഷമായിട്ടും സേവനക്കാർക്ക് നൽകാത്തത്. സേവനകാലത്ത് വർക്കർമാരിൽ നിന്ന് അഞ്ഞൂറ് രൂപയും ഹെൽപ്പർമാരിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് ക്ഷേമനിധിയിലേക്ക് ഈടാക്കുന്നത്. സർക്കാർ വിഹിതമായി ഇരുപത് ശതമാനം തുകയാണ് നിക്ഷേപിക്കുന്നത്. ഇവർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന കേരള സർക്കാരിന് ജൂൺ മാസം അത്ര സുഖകരമായില്ല. മെയ് മുപ്പത്തിയൊന്നിന് ഇരുപതിനായിരത്തോളം സർക്കാർ ജീവനക്കാരാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ഇവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു വീട്ടാൻ ഏഴായിരം കോടി രൂപയെങ്കിലും കണ്ടെത്തേണ്ട തിരക്കിലാണ് സർക്കാർ. ഇതിനൊപ്പം ശമ്പളം, പെൻഷൻ എന്നിവ കൊടുത്തു തീർക്കാനും പണം വേണം. കേന്ദ്ര സർക്കാരുമായുള്ള കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് ആനുകൂല്യമുണ്ടായാൽ കൂടുതൽ കടം വാങ്ങി പ്രതിസന്ധികൾ മറികടക്കാമെന്നാണ് പ്രതീക്ഷ. എന്നാൽ കോടതിയിൽ പരാജയപ്പെട്ടാൽ പ്രതിസന്ധി ഗുരുതരമായിരിക്കും. ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ പുതിയ സർക്കാർ നിലവിൽ വന്നാൽ കേന്ദ്രത്തോടുള്ള പരാതി അവസാനിപ്പിക്കാമെന്നും സർക്കാരിന് പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ സർവീസിൽ നിന്നും പടിയിറങ്ങിയത് പതിനൊന്നായിരത്തി എണ്ണൂറ് ജീവനക്കാരായിരുന്നു. ഇതാണ് ഇപ്പോൾ വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തിൽ വിരമിക്കുന്നവരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാലായി ഉയരും. ഇത്തവണ വിരമിക്കുന്നവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാൻ ഏഴായിരം കോടിയോളം രൂപ വേണം. എല്ലാവർക്കും ഒറ്റത്തവണയായി കൊടുത്തു തീർക്കാനും സാധിക്കില്ല. മുൻ വർഷങ്ങളിലെ പോലെ ഘട്ടം ഘട്ടമായി വിരമിക്കുന്നവരുടെ ആനുകൂല്യം കൊടുത്തു തീർക്കാമെന്നാണ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.